അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയമുള്ള മുഅ്മിൻ മുഅ്മിനാത്തുകളെ, മഹാനായ ഗൗസുൽ ആലം റളിയല്ലാഹു അൻഹു വഫാത്തായ മാസമാണല്ലോ. ഗൗസുൽ ആലം റളിയല്ലാഹു അൻഹുവിന്റെ സ്വഭാവങ്ങൾ പറയുവാണെങ്കിൽ ഒരുപാട് ഗുണങ്ങൾ മഹാനവറുകളിൽ ഉണ്ട്. അള്ളാഹുവിനെ പേടിച്ച് സദാസമയത്തും കണ്ണുനീർ ഒഴുക്കുന്ന മഹാനാണ് ഗൗസുൽ ആലം റളിയല്ലാഹു അൻഹു. സദാസമയത്തും അള്ളാഹുവിനെ പേടിക്കുകയും ഭയക്കുകയും ചെയ്യും. മഹാനവറുകളുടെ ശരീരപ്രകൃതി ഞാൻ മുമ്പ് പറഞ്ഞു. മഹാനവറുകളെ കാണുമ്പോൾ വല്ലാത്തൊരു ഹൈബത്താണ് കാണുമ്പോൾ ഉണ്ടാകാറുള്ളത്. മാത്രമല്ല, മഹാനവറുകളുടെ പ്രാർത്ഥനക്ക്, ദുആക്ക് ഇജാബത്ത് ലഭിക്കും. ചോദിച്ച് മഹാനവറുടെ അടുത്തേക്ക് ആരൊക്കെ പോകുന്നുണ്ടോ അവരെ ഒന്നും വെറുതെ മടക്കുകയില്ല. മഹാനവറുടെ സ്വഭാവമാണ്, ഉള്ളത് കൊടുത്തുവിടും. മാത്രമല്ല, മഹാനവറുകൾ കുട്ടികളോടും അടിമകളോടും സഹവസിക്കും. ഇത് മഹാനവറുടെ സ്വഭാവമാണ്. പാവങ്ങളുടെ കൂടെ മാത്രം സമയം ചെലവഴിക്കും ഗൗസുൽ ആലം റളിയല്ലാഹു അൻഹു. അത്രയും സ്വഭാവത്തിന്റെ ഉടമയാണ് ഗൗസുൽ ആലം റളിയല്ലാഹു അൻഹു. ഗൗസുൽ ആലം റളിയല്ലാഹു അൻഹുവിന്റെ പേരിൽ നാം ഒരു ഫാത്തിഹെങ്കിലും കടക്കുമ്പോൾ ഓതുക. ആ ഫാത്തിഹയുടെ കാരണം കൊണ്ട് നമുക്ക് മഹാനവറുടെ കാവലും സഹായവും കിട്ടും. അള്ളാഹു തആല സഹായവും കാവലും കിട്ടുന്ന സാലിഹ്യങ്ങളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. ഈ ഇൽമുകൾ മറ്റുള്ള ആളുകളിലേക്കും പ്രചരിപ്പിക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.